എനിക്കിവിടെ ഒരു 17 സെന്റ് സ്ഥലം ചെറിയൊരു വീടുമുണ്ട്. സർക്കാർ ഏറ്റെടുത്തിട്ട് കാശ് തരികയാണെങ്കിൽ ഞാൻ ഈ കേരളം വിട്ടു പൊയ്ക്കോളാം. 35 വർഷം കൊണ്ട് ഒരു തുള്ളിയില്ലാത്ത വെള്ളമില്ലാത്ത കിണറ്റിലാണ് ഈ ഇത്രയും രൂപ ചെലവാക്കിയത്. എന്നിട്ട് അടച്ചം കിട്ടിയിരിക്കുക. ഈ മുനിസിപ്പാലിറ്റി പ്രത്യേക രാജ്യത്തുള്ളതാണ്, ഈ ഇന്ത്യയിൽപ്പെട്ടതല്ലേ ഇത്? ഇവിടെയുള്ളൊരു മനുഷ്യരല്ലേ ജീവിക്കേണ്ടവർക്ക്?
വർക്കലയിൽ ആധുനിക സൗകര്യങ്ങളോടെ നഗരസഭ നിർമ്മിക്കുന്ന അറവുശാല അനാഥമായിട്ടും നടപടികളില്ല. ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയെന്ന് പരിസരവാസികൾ പറയുന്നു. നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായി വർഷാവർഷം ബജറ്റിൽ കോടികൾ ഉൾപ്പെടുത്തുന്നതല്ലാതെ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടികളും നഗരസഭയിൽ നിന്നും ഉണ്ടായിട്ടില്ല. 2020 ജനുവരിയിൽ കടകംപള്ളി സുരേന്ദ്രൻ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. 2022-ൽ കെട്ടിടം പണി പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ പ്രവർത്തനോദ്ഘാടനം നടത്തുന്നതിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. നിലവിലെ കേന്ദ്ര സ്ലാട്ടർ ഹൗസ് നിയന്ത്രണ ചട്ടങ്ങളും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിബന്ധനകൾക്കും വിരുദ്ധമായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കേന്ദ്ര ഫണ്ട് കൂടി ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് കാരണമായതെന്ന് കൗൺസിലർ അഡ്വക്കേറ്റ് R Anilkumar പറഞ്ഞു.
2001-ലെ കേന്ദ്ര നിയമം, സ്ലാട്ടർ ഹൗസിൻ്റെ ഒരു നിയമം കേന്ദ്രം പല പ്രാവശ്യം അമെൻഡ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ 2021-ലെ നിയമപ്രകാരം അതിന് കുറച്ച് സ്പെസിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയായിരിക്കണം ആ ബിൽഡിങ്, അതിനുണ്ട് എന്തൊക്കെ ഫെസിലിറ്റി വേണം. പക്ഷേ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഉള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് ഇപ്പം ആ ബിൽഡിങ്ങിൽ ചെയ്തിരിക്കുന്നതാണെന്ന് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ PCB pollution control ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. കൂടാതെ നമ്മുടെ ഈ കഴിഞ്ഞ 3 ബഡ്ജറ്റിലും ഇതിനു വേണ്ടി മെഷീനറിക്ക് വേണ്ടി 1 കോടി രൂപയോളം എല്ലാ ബഡ്ജറ്റിലും മാറ്റി വയ്ക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിലുമുണ്ട്, അതിന് മുമ്പുള്ള 2 ബഡ്ജറ്റുകളിലും 1 കോടി രൂപയാണ് ഇതിനുള്ള ആവശ്യത്തിന് വേണ്ടി, ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി മെഷീനറി വാങ്ങാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. പക്ഷേ അതും ഒന്നും നടന്നിട്ടില്ല. ഒന്നും ഇതുവരെ അതിനുള്ള ഒരു സ്റ്റെപ്പും എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ഈ മെഷീനറി വാങ്ങിച്ചാൽ ഈ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇതിൻ്റെ വാതിലുകൾ ചെറുതായിപ്പോയി, അങ്ങനെയൊക്കെയുള്ള നിരവധി പോരായ്മകളാണ് നമ്മുടെ PCB pollution control board ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയാകും എന്നുള്ളത് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഒരു ഡോക്ടറെ ഒരു ദിവസം 15 എണ്ണം, 15 എണ്ണത്തിൽ കൂടുതൽ സർട്ടിഫൈ ചെയ്യാൻ പാടില്ല എന്ന് വരെ നിയമമുള്ള സ്ഥലത്ത് ഒരു മാടിനെ പോലും സർട്ടിഫൈ ചെയ്യാതെ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയും അവരുടെ ഇൻസ്പെക്ഷൻ ഇല്ലാതെയാണ് ഇറച്ചി നമ്മുടെ മാർക്കറ്റിലോട്ട് ഇറങ്ങുന്നത്. അത് ഇവിടുത്തെ നമ്മുടെ ആരോഗ്യ പ്രശ്നത്തെ സാരമായി ബാധിക്കുന്നൊരു പ്രശ്നമാണ്.
അറവുശാലയിലേക്കുള്ള യന്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള നടപടികളും ഇടഞ്ഞു നീങ്ങുകയാണ്. കെട്ടിടവും പരിസരവും വൃത്തിഹീനമായ നിലയിലാണെന്നും പ്രദേശത്ത് കൊതുകുശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ പറയുന്നു.
35 വർഷം കൊണ്ട് ഇവിടെ ഒരു കിണർ നിലവിലുണ്ട്. അതായത് മുനിസിപ്പാലിറ്റി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ എം എൻ ചാരാണ് അന്നത്തെ ചെയർമാൻ. ആ കാലയളവിൽ മൂലമുള്ള ഒരു കിണറാണത്.
ആ കിണറ്റിൽ നാളിതുവരെയായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ ആർക്കും എടുത്തിട്ടില്ല, യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം ആ കിണർ അറ്റകുറ്റപ്പണി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പമ്പ് ഹൗസ്, സ്ലാട്ടർ ഹൗസ് കിണർ അറ്റകുറ്റപ്പണി പമ്പ് ഹൗസ് നിർമ്മാണം എന്ന പദ്ധതിക്ക് ആകെ ചിലവായത് 5,59,365 രൂപ. വിവരാവകാശ നിയമപ്രകാരം കിട്ടിയതാണ്. ഇന്ന് 35 വർഷം കൊണ്ട് ഒരു തുള്ളി ഇല്ലാത്ത വെള്ളമില്ലാത്ത കിണറ്റിലാണ് ഈ ഇത്രയും രൂപ ചിലവാക്കിയത്. എന്നിട്ട് അടച്ചങ്ങിട്ടിരിക്കുക. ഇത് ചോദിക്കുമ്പോൾ വ്യക്തമല്ല, ബാധകമല്ല. ആർക്ക് വ്യക്തമല്ല ബാധകമല്ലെന്ന് അതവർ വ്യക്തമാക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു പിടിച്ച് ഒരു കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു വാർഡിലെ ഭരണസമിതി, മുനിസിപ്പാലിറ്റി. അതുപോലെ തന്നെ ഏതാണ്ട് 44 വർഷമായി ഈ അറവുശാല ഇവിടെ നിലയിൽ വന്നിട്ട് 80-ൽ മുനിസിപ്പാലിറ്റി രൂപാന്തരപ്പെടുന്നു. സുധാകരൻ സാറ് 6 മാസം എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ടിരുന്നു. ഇലക്ഷൻ വന്ന് MN Narayanan ആദ്യത്തെ ചെയർമാൻ. ഇന്നിതുവരെയായിട്ട് നാളിതുവരെയായിട്ട് ഒരൊറ്റ ആടുമാടുകളെ വെറ്റിനറി ഡോക്ടർക്ക് പരിശോധന വിധേയമാക്കിയിട്ടില്ല. മുനിസിപ്പാലിറ്റി എഴുതി ചോദിച്ചാൽ പറയും ഡോക്ടറില്ല എന്ന്. ഇത് നമ്മളുകൊണ്ട് കൊടുക്കണോ? അപ്പോൾ ഈ കോൺട്രാക്ട് എടുക്കുന്നവർ എന്താണ് കൊടുക്കുന്നത് അത് ഈ വർക്കലുള്ളവർ കഴിച്ചോളണം. ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റി പ്രത്യേക രാജ്യത്തുള്ളതാണ്, ഈ ഇന്ത്യയിൽപ്പെട്ടതല്ലേ ഇത്? ഈ ഇന്ത്യയിലെ ഈ നിയമം ഈ മുനിസിപ്പാലിറ്റിക്ക് മാത്രം ബാധകമല്ല. വിവരാവകാശത്തിൽ വ്യക്തമായിട്ട് പച്ച മലയാളത്തിലാണ് എഴുതി തന്നിരിക്കുന്നത്. ഇവിടെ ഡോക്ടറില്ല എന്ന്. ഡോക്ടറില്ലെങ്കിൽ അത് നമ്മളുകൊണ്ട് കൊടുക്കണം. ഈച്ച, കൊതുവ്, ഇതിൻ്റെ ശല്യം അവരുടെ ആൾക്ക് ജീവിക്കാൻ വയ്യ, നാറ്റം. അവരിവിടെ നോക്കിയിട്ട് വേണം ഇവിടെ പൂങ്കാവനം പോലെയാണ് കിടക്കുന്നതെന്ന്. ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാർ ഈ HI എന്ന് പറഞ്ഞാൽ 4 AHI, ഒരു HI, ഒരു HS. ഇവർ ഇന്ന് ഇതുവരെയായിട്ട് വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് 5 ഇതുവരെയായിട്ട് ഇതിനകം അവർ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അവരിവിടെ തങ്ങത്തില്ല. ഇവിടെയുള്ളൊരു മനുഷ്യരില്ലേ ജീവിക്കേണ്ടവർക്ക്? എനിക്കിവിടെ ഒരു 17 സെൻറ്റ് സ്ഥലം ചെറിയൊരു വീടുമുണ്ട്. എടുത്തിട്ട് സർക്കാർ എടുത്തിട്ട് പൈസ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കേരളം വിട്ട് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ആ അവസ്ഥയായിരിക്കാം ഇവിടെ. ഇവിടെ ആരെയും പോയാൽ പരാതി പറയുന്നത്? എവിടെ ചെന്ന് പറഞ്ഞിരുന്നാലും സാധാരണക്കാരന് നീതി കിട്ടുന്ന സംഭവം ഇന്ന് കേരളത്തിലില്ല. എവിടെ നമ്മൾ ഈ ആവലാതി പറയേണ്ടത്? ചെല്ലുന്ന ഒരു പുരുഷനെടുത്ത് മണ്ടേ വെച്ച് ഇതുകൊണ്ട് നമ്മൾ നടന്നോളണം. ഞാൻ തമാശ പറഞ്ഞല്ല. ഈ 17 സെൻറ്റ് സ്ഥലവും ഒരു വീടും ചെറിയൊരു വീടുമുണ്ട്. സർക്കാർ ഏറ്റെടുത്തിട്ട് കാശ് തരികയാണെങ്കിൽ ഞാൻ ഈ കേരളം വിട്ട് പൊയ്ക്കോളാം. കാരണം ഇന്നിവിടെ പട്ടിണി കിടക്കണമെങ്കിൽ 250 രൂപ ഡെയിലി സ്റ്റേറ്റിന് കൊടുക്കണം. 200 യൂണിറ്റ് കറണ്ട് അപ്പുറത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുക, ഇവിടെ 2500 കൊടുക്കണം. അതിന് ഒരു തുള്ളി വെള്ളം ഇവിടെ പൈപ്പ് ലൈനിലില്ല. 146 അതിന് മാസം കൊടുക്കണം. ഇതെന്തോ ഇത്? പിന്നെ വീട്ടുകാർ ഒരു ബക്കറ്റ് ഒരു പറയിട്ടുണ്ട്. പ്ലാസ്റ്റിക് എടുത്താലും ഇല്ലെങ്കിൽ 100 രൂപ മാസം അതിനും കൊടുക്കണം. ഇവിടെ ജീവിക്കണ്ടേ പാവങ്ങൾക്ക്? പട്ടിണി കിടക്കണമെങ്കിൽ 300 രൂപ ഡെയിലി വേണം സ്റ്റേറ്റിന് കൊടുക്കാൻ. തൊട്ടപ്പുറത്ത് ഇതെല്ലാം ഫ്രീ ആണ്. എങ്ങനെ ജീവിക്കും ഇവിടെ? അതുകൊണ്ട് എൻ്റെ അപേക്ഷ ഇതേ ഉള്ളൂ. ഈ വീടും പെരയുടെ എടുത്തിട്ട് കാശ് തരും, ഞാൻ ഈ കേരളം വിട്ട് പൊയ്ക്കോളാം. ഇവിടെ അല്ല ജീവിക്കാൻ ആക്കൂല. അല്ലെങ്കിൽ ടാക്സ് ഇനത്തിൽ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ ഈ വീടും പെരയും ജപ്തി ചെയ്ത് കൊണ്ടുപോകും. ഇപ്പോഴാകുമ്പം ഈ ഉള്ള പൈസ കിട്ടിയാൽ നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. എനിക്കിത്രേ പറയാനുള്ളൂ.
അറവുശാലയോട് ചേർന്നുള്ള പമ്പ് ഹൗസിന്റെ നവീകരണത്തിലും അഴിമതി ഉണ്ടെന്നുള്ള ആരോപണവുമുണ്ട്.
പമ്പ് ഹൗസിന് വെള്ളപൂശാൻ ലക്ഷങ്ങൾ ചെലവഴിച്ചെന്നും നാട്ടുകാർ പറയുന്നു. വെറ്റിനറി ഡോക്ടർ മൃഗങ്ങളെ പരിശോധിച്ചതിനു ശേഷം മാത്രമേ അറവ് നടത്തുവാൻ പാടുള്ളൂ എന്നുള്ള നിയമവും ഇവിടെ പാലിക്കുന്നില്ല. ഡോക്ടറുടെ സേവനമില്ലാതെയാണ് നിലവിൽ ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. BharathVision, Varkala.